മോൻ മാത്രമല്ല, അവനൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള പിള്ളേരായിരുന്നു. ഓരോരുത്തരെയും നമ്മൾ ആലാകുന്ന കൈത്താങ്ങൽ കൊടുത്തിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരുന്നു. ഇതുപോലെ 50 പേര് പോയി. ഞാൻ വിചാരിക്കും, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിത് സംഭവിച്ചെന്ന് ഓർത്ത് ഞാൻ കരയുകയായിരുന്നു ആദ്യത്തെ 2-3 ദിവസം. I couldn't bear it. കാരണം ഞാൻ ഇവരെയൊക്കെ നല്ല എനിക്ക് എല്ലാവരെയും അറിയത്തില്ല, എല്ലാവരുടെയും പേരറിയത്തില്ല, ഒത്തിരി പേര് എല്ലാവരെയും അറിയത്തില്ല. എന്നാൽ കാണുമ്പോഴെപ്പോഴും അവരോട് പേര് ചോദിക്കും, ഇത് അവരുടെ ഓരോ വിവരങ്ങളൊക്കെ ചോദിക്കും ഞാൻ. അങ്ങനെ ഇങ്ങനെ സംഭവിക്കരുതായിരുന്നു. പക്ഷെ it's not up to us. നമ്മുടെ ഇച്ഛപ്രകാരം അല്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. അതങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പ്രയാസത്തിൽ നിങ്ങളുടെ മോളുടെ കൊച്ചു കുഞ്ഞിൻ്റെയും അവര് ഞങ്ങളുടെ പിള്ളേരായിട്ട് തന്നെ കാക്കും. അവര് അവർക്ക് എന്തെങ്കിലും ദൈവം ആരോഗ്യം തരുന്നുണ്ടെങ്കിൽ, എനിക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 50 ഫാമിലിയിലെ ഓരോരുത്തരും എങ്ങനെ കൈത്താങ്ങൽ തരുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം അവര് ഞങ്ങളുടെ പിള്ളേരായിരുന്നു, എൻ്റെ മക്കളായിരുന്നു അവരോരോരുത്തരും. കൂടുതൽ പ്രയാസപ്പെടുന്നതിന് now you have to look after മോനെ, കുഞ്ഞിനെ നോക്കിയിട്ട് ഇത് ചെയ്യണം. ഓക്കെ, അത് കൂടുതൽ പറഞ്ഞാലൊക്കത്തില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളൂ. അത് മോക്ക് അവളുടെ പ്രയാസം അവക്കെ അറിയത്തുള്ളൂ. ദൈവം നമ്മളെ കാക്കട്ടെ, നമ്മളോട് കൂടെ ദൈവം ഇരിക്കട്ടെ. എല്ലാവരോടും ഞാൻ എൻ്റെ കണ്ടോളൻസ് അറിയിക്കുന്ന എല്ലാവരും നല്ലൊരു പയ്യനായിരുന്നു, നല്ല ഇതായിരുന്നു. ഇവര് ബ്രദേഴ്സൊക്കെ ഞാനാകുന്ന സഹായങ്ങളും ഇതൊക്കെ എപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരോട് ചെയ്യും. ഒരുത്തർക്കും അവരുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധിക്കാവുന്നതാണ്, സാധിച്ചിരിക്കും. നാളത്തെ വെക്കത്തില്ല. ഓരോരുത്തർക്കും ഓരോ ആവശ്യമുണ്ട്. എല്ലാ ആവശ്യവും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് അവരെ സഹായിക്കുമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വന്നതിൽ അതിയായി ഖേദിക്കുന്നു. Thank you.